ADGP RSS നേതാവ് കൂടിക്കാഴ്ചയിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞ മറുപടി തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളതെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി. പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും എം.എ. ബേബി പറഞ്ഞു.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇത്തവണ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ, അത് സംബന്ധിച്ച് അന്വേഷിക്കാനുള്ള സംവിധാനം കേരളത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാര്യം കേരളത്തിൻ്റെ വളരെ ഒരു അഭിമാനമായ, ലോകം മുഴുവൻ അറിയുന്ന വലിയൊരു ജനകീയമായ ആഘോഷ ഒത്തുകൂടലുമാണ് തൃശ്ശൂർ പൂരം. അപ്പോൾ അത് ഇത്തവണ അവിടെ സംഭവിച്ചതുപോലെ ഒരാൾക്കും അനുകൂലിക്കാൻ പറ്റാത്ത തരത്തിൽ ഉള്ള സംഭവങ്ങൾ എങ്ങനെയതുണ്ടായി, അതിലാർക്കെങ്കിലും പങ്കുണ്ടോ, ഗൂഢാലോചനയുണ്ടോ, ഇതെല്ലാം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വരട്ടെ, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം.